ഹായ് ഫ്രണ്ട്സ്, ജനുവരി 6-ാം തീയതി മൺഡേയിലേക്കുള്ള പ്രീ മാർക്കറ്റ് അനാലിസിസിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ചാർട്ട് അനാലിസിസ് ചെയ്യുന്നതിന് മുമ്പ് FIസിന്റെ ഡേറ്റ ഒന്ന് നോക്കാം. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് ലാസ്റ്റ് ദിവസം അവർ നെറ്റ് ബിയറിഷ് ആണ്. വളരെ വലിയ വ്യത്യാസം കാളും പുട്ടും തമ്മിൽ അൺവൈൻഡ് ചെയ്തതിൽ കാണുന്നില്ല. ബട്ട് സ്റ്റിൽ 64,000-ത്തോളം കോടിയുടെ ബെയറിഷ് സെന്റിമെന്റ് ആണ് എന്ന് പറയാം. അത് പ്രോ ട്രേഡേഴ്സിന്റെ ഡീറ്റെയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നെറ്റ് ബെയറിഷ് ആണ് പ്രോ ട്രേഡേഴ്സ്. ക്യാഷ് മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ബെയറിഷ് സെന്റിമെന്റ് ആണ് FIs കാണിക്കുന്നത്. 4,229 കോടിക്ക് സെൽ ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിൽ വെച്ചുകൊണ്ട് നാളത്തെ ട്രേഡുകളെ സമീപിക്കാം. അടുത്ത ആഴ്ചയിലേക്കുള്ള പ്രധാനപ്പെട്ട രണ്ട് ലെവലുകൾ W നൽകിയുള്ള വീക്ക്ലി ലെവലാണ് 24,114 ആയിരിക്കും മുകളിൽ പ്രധാനപ്പെട്ട ലെവൽ എന്ന് പറയുന്നത്. ഇതൊരു സപ്ലൈ, വലിയ സപ്ലൈ സോൺ ആയിരിക്കും. അതുപോലെ തന്നെ ബോട്ടത്തിലേക്ക് പ്രൈസ് എത്തുകയാണെങ്കിൽ ഈ ഡബ്ല്യു നൽകിയിട്ടുള്ള 23,762 അടുത്ത ആഴ്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട നോട്ട് ചെയ്യേണ്ട ഒരു ലെവലായിരിക്കും. അപ്പൊ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് നിന്നാലും നെക്സ്റ്റ് വീക്കിലി റേഞ്ചിന്റെ ഉള്ളിൽ നിന്നാലും അത്ഭുതപ്പെടാനില്ല. ഇനി ഇവിടെ ഡി മാർക്ക് ചെയ്തിലെല്ലാം നാളത്തെ മൺഡേയിൽ കൺസിഡർ ചെയ്യേണ്ട ലെവലുകളാണ്. 24,050 ആണ് ഒരു പ്രധാനപ്പെട്ട മുകളിലുള്ള ലെവൽ എന്ന് പറയുന്നത്. പിന്നെ 23,970 അടുത്ത തൊട്ട് താഴെ ലെവൽ. അപ്പൊ ഈ രണ്ട് ലെവലിന്റെ അടുത്ത് മാർക്കറ്റ് എവിടെ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ട്രേഡ് നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ്. ഇവിടെ നിന്ന് ഫസ്റ്റ് ക്യാൻഡിൽ ഒക്കെ റെഡ് ആയിട്ട് വരികയാണെങ്കിൽ ഒന്ന് വരച്ച് കാണിക്കാം. ഓക്കെ, ഫസ്റ്റ് ക്യാൻഡിൽ റെഡ് ആയിട്ട്, first candle red candle form ചെയ്തു എന്ന് വരുന്നത് ഈ ലെവൽ ക്രോസ് ചെയ്തുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ തൊട്ടടുത്തൊക്കെ തന്നെ ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ ഇതുവരെയുള്ള ഒരു ഡീസെന്റ് ആയിട്ടുള്ള ഒരു ക്വിക്ക് എൻട്രിക്കുള്ള ഒരു ചാൻസ് നിങ്ങളെ സെറ്റപ്പ് അനുസരിച്ച് എടുക്കാം. സ്കാൽപ്പ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇനി മാർക്കറ്റ് ഇവിടെ നിന്ന് ഒരു ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ, ഇത് റെഡ് ക്യാൻഡിലാണ്, അതിന്റെ ഒരു ഫോളോ അപ്പ് ആണ് നമ്മൾ ഈ പറഞ്ഞത്. ഇനി ഇവിടുന്ന് ഗ്രീൻ ക്യാൻഡിലാണ് വരുന്നത്. ഗ്രീൻ ക്യാൻഡിലാണ് പ്രൈസ് ഇങ്ങനെ മുകളിലേക്ക് പോയിട്ട് ഈ ഒരു ലെവലിൽ നിന്ന് റിജക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഗ്രീൻ ക്യാൻഡിലിന്റെ ബോട്ടത്തിന് താഴേക്ക് പ്രൈസ് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഈ ലെവലും ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്ത ഗ്രീൻ ക്യാൻഡിലിന്റെ ബോട്ടം കൂടെ ഒരേ സമയം ക്ലോസ് ചെയ്യുന്ന രീതിയിൽ ഒരു 5 മിനിറ്റ് ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഇൻ ബിറ്റ്വീൻ ഒക്കെ ഈ ഒരു സോണിലേക്ക് ഒക്കെ ടാർഗറ്റ് സെറ്റ് ചെയ്തുകൊണ്ട് ട്രേഡ് എടുക്കാം. ഇതൊരു ലെവലാണെങ്കിലും ഈ ലെവലിൽ ഒരു മാനിപ്പുലേഷൻ തന്നതിന് ശേഷം ഇനി താഴേക്ക് പ്രൈസ് വന്നതിന് ശേഷം പ്രൈസ് ഇങ്ങനെ കയറാനുള്ളൊരു സാധ്യതയാണുള്ളത് തിരിച്ച് കയറുകയാണെങ്കിൽ. അപ്പൊ ഇവിടെ റെഡ് ക്യാൻഡിലാണെങ്കിൽ നേരെ തൊട്ട് ലെവലിലേക്ക് ഫോളോ അപ്പ്, ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ വെയിറ്റ് ചെയ്യാം, മുകളിൽ പോയിട്ട് ബെൻഡ് ആവുന്ന സമയത്ത് ഇതിന്റെ ബോട്ടത്തിലേക്ക് ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ബോട്ടം വരെയുള്ള ഒരു ലെവൽ. ഇപ്പൊ രണ്ട് സൈഡിലേക്കുള്ള മാനിപ്പുലേഷൻസ് നാളെ പ്രതീക്ഷിക്കാം.
അപ്പൊ ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ദിവസം ആൾമോസ്റ്റ് ഒരു നമ്മളെ സംബന്ധിച്ച് തുടക്കത്തിലെ 2-3 ക്യാൻഡിലുകൾ കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു 1 2 ഈ ഒരു ഫോളോ അപ്പ് കഴിഞ്ഞാൽ പിന്നീട് എടുത്ത് നോക്കിയാൽ മാർക്കറ്റ് ഇവിടുന്ന് അങ്ങോട്ട് കൺസിഡർ ചെയ്താൽ ഇതൊരു റേഞ്ചാണ്. ഈ ഒരു റേഞ്ചിന്റെ കണ്ടിന്യൂഷൻ നാളെ ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പൊ ഈ റേഞ്ച് ഡേകളിൽ നമുക്കറിയാം പ്രധാനപ്പെട്ട ലെവലുകളുടെ എല്ലാം താഴേക്ക് പ്രൈസ് ബ്രേക്ക് ചെയ്യുന്നു തോന്നിയതിനു ശേഷം തിരിച്ചു കയറും. അപ്പൊ അതുകൊണ്ടാണ് അവിടെ മാനിപ്പുലേഷൻസ് ഈ ഭാഗത്ത് വന്നാലും നമുക്ക് ടാർഗറ്റ് ഇവിടെ വെക്കാൻ പറയുന്നതും. അതേപോലെ ഇതിന് മുകളിലേക്ക് ഇതിന് ഇവിടുന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വന്നാൽ ഇതിന് ശേഷം തിരിച്ചു കയറുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെ ബൈനുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറും. ഓക്കെ, അപ്പൊ ഒരു നോട്ട്ബുക്കോ പേനയൊക്കെ എടുത്ത് പേജോ പേപ്പറോ എടുത്തിട്ട് ജസ്റ്റ് not ചെയ്യാം. 2-3 സിനാരിയോ ഒക്കെ പറഞ്ഞു. അടുത്തൊരു സിനാരിയോ മാർക്കറ്റ് ഇവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത് കരുതുക. ഈ ലെവലിൽ ഓപ്പൺ ചെയ്തിട്ട് ആദ്യത്തെ ക്യാൻഡിൽ ഇത് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാറുന്നു. ഫസ്റ്റ് ക്യാൻഡിൽ റെഡ് ക്യാൻഡിൽ ആണെങ്കിൽ ആ റെഡ് ക്യാൻഡിലിന്റെ ഫോളോ അപ്പ് ഈ ലെവൽ വരെ നമുക്ക് കിട്ടും, 23,970 വരെ. ഇനി ഇതൊരു ഗ്രീൻ ക്യാൻഡിലാണെന്ന് കരുതുക, ഇത് ലെവലിനെ ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഗ്രീൻ ക്യാൻഡിലാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ആ പ്രൈസ് ഇവിടെ ഈ ലെവൽ വരെ എത്തിക്കഴിഞ്ഞാൽ ഈ ലെവലിൽ നിന്നുള്ളൊരു ബെൻഡിൽ നെക്സ്റ്റ് ലെവൽ വരെ, അപ്പൊ 24,114 മുതൽ 24,050 വരെയുള്ള ലെവലിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇനി ഇത് ഇപ്പൊ ഈ പറഞ്ഞ ഇവിടെ നിന്നുള്ള ക്യാൻഡിൽ ഗ്രീൻ ആണെങ്കിലുള്ള സിനാരിയോ പറഞ്ഞു. ഇനി റെഡ് ആണെങ്കിൽ, ഇവിടെ നിന്നുള്ള റെഡ് ക്യാൻഡിൽ ആണെങ്കിൽ ഫസ്റ്റ് ക്യാൻഡിൽ നിന്നുള്ള ഫോളോ അപ്പ് തന്നെ ഇവിടുന്ന് താഴേക്ക് ട്രേഡ് എടുക്കാം. ഇത് നേരത്തെ ഒരു സിനാരിയോ പറഞ്ഞു തോന്നുന്നു അല്ലേ? ഓക്കെ, ഇനി ബോട്ടം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ ഭാഗത്ത് ഗ്യാപ് ഡൗൺ ആയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് വരുന്നത്. ഇതൊന്ന് ക്ലിയർ ചെയ്യാം. ഈ ഒരു ലെവലിലൊക്കെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഇത്രയും താഴെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ക്യാൻഡിലാണ് വരുന്നത്. ഗ്രീൻ ക്യാൻഡിലാണ് ഇതിന്റെ ലെവലിലേക്ക് ക്ലോസ് ചെയ്താൽ ആ ഒരു അതിന്റെ ഒരു ഫോളോ അപ്പ് നമുക്ക് ഈ ഒരു 24,050 വരെ അതിന്റെ അടുത്തൊക്കെ ടാർഗറ്റ് ആയിട്ട് സെറ്റ് ചെയ്യുക. ആ ലെവൽ വരെ എത്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാതെ അടുത്തൊക്കെ സെറ്റ് ചെയ്യുക. അപ്പൊ ഇതിനെ ഇഗ്നോർ ചെയ്തുകൊണ്ട് ഇവിടെയാണ് ഗ്യാപ് ഡൗൺ ആണ് മാർക്കറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇങ്ങനെ മാർക്കറ്റ് പോയി ഇവിടെ നിന്ന് ബെൻഡ് ആവുന്നത് പോലെ കാണിച്ച് നമുക്ക് ഇതുവരെയുള്ള ഒരു ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഇനി ഇവിടെ നിന്ന് ഗ്രീൻ ക്യാൻഡിലുള്ള സിനാരിയോയിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് ബെൻഡാവുന്നത് ഈ ഇങ്ങനെ ആദ്യത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എടുക്കാൻ പറ്റിയിട്ടില്ല, മാർക്കറ്റ് ഇവിടെ എത്തി ഇതിന് മുകളിലേക്ക് കയറി ഇവിടുന്ന് ബെൻഡായിട്ട് വരികയാണെങ്കിൽ ഈ ഗ്രീൻ ക്യാൻഡിലിന്റെ ബോട്ടം ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നെക്സ്റ്റ് ഈ ലെവൽ വരെ 23,822 വരെ ട്രേഡ് കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് പ്ലേ ചെയ്തിട്ട് കാണാം. 5-6 സിനാരിയോകൾ പറഞ്ഞിട്ടുണ്ട്. ആ സിനാരിയോകൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ലെവല് ആദ്യം ഫോക്കസ് ചെയ്യാം. ഈ ലെവല്, ഈ ലെവല്, ഈ ലെവല്.
അപ്പൊ ഈ ലെവൽ ഈ പറഞ്ഞ സിനാരിയോയിലല്ലാതെയും മാർക്കറ്റ് ഓപ്പൺ ചെയ്യാനും മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമ്മളൊരു പ്ലാൻ ആയിട്ടിരിക്കുന്നു. ആ പ്ലാൻ പ്രകാരം ഈ മൂന്ന് ലെവലിൽ ഇവിടെ ആദ്യത്തെ ക്യാൻഡിൽ റെഡ് ആണെങ്കിൽ, ആദ്യത്തെ ക്യാൻഡിൽ ഗ്രീൻ ആണെങ്കിൽ, ആദ്യത്തെ ക്യാൻഡിൽ ഇവിടുന്ന് റെഡ് ആണെങ്കിൽ ഗ്രീൻ ആണെങ്കിൽ, ഇവിടുന്ന് റെഡ് ആണെങ്കിൽ ഗ്രീൻ ആണെങ്കിൽ, ആ റെഡ് ക്യാൻഡിലിൽ ഹൈ ബ്രേക്ക് ചെയ്താൽ ലോ ബ്രേക്ക് ചെയ്താൽ, ഈ രീതിയിലാണ് നമ്മൾ കണ്ടീഷൻ പറഞ്ഞിട്ടുള്ളത്.